വെറുതെ വെറും വാക്കു ചൊല്ലി നാം ചിലവിട്ട പഴയ പൂക്കാലം കടം തരുമോ? വെറുതെ വെറും വാക്കു ചൊല്ലി നാം ചിലവിട്ട പഴയ പൂക്കാലം കടം തരുമോ? വഴിവക്കിലന്നു നീ എന്തിനെന്നറിയാതെ ഉരുവിട്ട വാക്കിന്നും മധുരസ്വപ്നം. വഴിവക്കിലന്നു നീ എന്തിനെന്നറിയാതെ ഉരുവിട്ട വാക്കിന്നും മധുരസ്വപ്നം. പ്രണയമല്ലേതോ വിശുദ്ധമാം ബന്ധത്തിൻ പേരിന്നുമറിയില്ല തിരയുന്നു ഞാൻ. പ്രണയത്തെക്കാളും മനോഹരം നീ തന്ന നിനവുകൾക്കില്ല പേർ നിത്യതാരേ. പ്രണയത്തെക്കാളും മനോഹരം നീ തന്ന നിനവുകൾക്കില്ല പേർ നിത്യതാരേ. പിന്നെയും പിന്നെയും കാണുവാനായി ഞാനാ വഴിയെത്ര നടന്നു തീർത്തു. കാണുന്ന മാത്രയിൽ കുത്തി നോവിക്കുവാൻ വാക്കിൻ്റെ മുനയെത്ര മൂർച്ച കൂട്ടി. കാണുന്ന മാത്രയിൽ കുത്തി നോവിക്കുവാൻ വാക്കിൻ്റെ മുനയെത്ര മൂർച്ച കൂട്ടി. അണകെട്ടി നിർത്തിയ തോട്ടിൻ്റെ ഇരുകരച്ചെരുവിൽ പൂക്കൈതകൾ പൂത്തിരുന്നു. ചേറ്റുവെള്ളം തേകി നിന്നെ നനച്ചന്നു മിഴികളിരുമീനായി പിടഞ്ഞിരുന്നു. ചേറ്റുവെള്ളം തേകി നിന്നെ നനച്ചന്നു മിഴികളിരുമീനായി പിടഞ്ഞിരുന്നു. മാമ്പൂവിരിഞ്ഞൊരാ മകരപ്പുലരിയിൽ മാഞ്ചോട്ടിൽ വീണ വളപ്പൊട്ടുകൾ ഒരു മാത്രയെങ്കിലും ഓർക്കുവാൻ മാത്രമായി ചുരമാന്തിയെത്തുന്നു നെടുവീർപ്പുകൾ. ഒരു മാത്രയെങ്കിലും ഓർക്കുവാൻ മാത്രമായി ചുരമാന്തിയെത്തുന്നു നെടുവീർപ്പുകൾ.
വേനൽ കനത്ത പകൽപ്പാതിയിൽ നമ്മളിരുവഴി മിണ്ടാതെ പോയ നാളിൽ, വേനൽ കനത്ത പകൽപ്പാതിയിൽ നമ്മളിരുവഴി മിണ്ടാതെ പോയ നാളിൽ, വിറയാർന്ന ചുണ്ടുകൾക്കിടയിൽ നീ താഴിട്ട മൗനത്തിലിന്നും തപിക്കുന്നു ഞാൻ. വിറയാർന്ന ചുണ്ടുകൾക്കിടയിൽ നീ താഴിട്ട മൗനത്തിലിന്നും തപിക്കുന്നു ഞാൻ. വെറുതെ വെറും വാക്കു ചൊല്ലി നാം ചിലവിട്ട പഴയ പൂക്കാലം കടം തരുമോ? പഴയ പൂക്കാലം കടം തരുമോ?